Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ പ്രേക്ഷകർ ആഗ്രഹിച്ച ഒരു കാര്യവും ലാലേട്ടൻ വീക്കെൻഡിൽ ചോദിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. റെന ആര്യൻ ഇഷ്യൂ, ഒപ്പം തന്നെ ഷാനവാസ് നെവിൻ ഇഷ്യൂ ഒന്നും തന്നെ ലാലേട്ടൻ ചോദിച്ചില്ല. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നിന്ന് റെന പുറത്തായ എപ്പിസോഡ് ഇപ്പോൾ വലിയ രീതിയിലാണ് എവിക്ഷൻ എപ്പിസോഡ് ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ആദില സേവായപ്പോൾ നൂറയും അനുമോളും പുറത്തു വന്ന് കാണിച്ചു കൂട്ടിയത് സഹിക്കാനാവാതെ പൊട്ടിത്തെറിച്ച് ലാലേട്ടൻ ബിഗ് ബോസ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് ലാലേട്ടൻ ബിഗ് ബോസ് മത്സരാർത്ഥികളെ കാണാൻ അകത്തേക്ക് വന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും അവർക്ക് മാത്രം എന്താണൊരു പ്രത്യേകത എന്ന് ചോദിച്ചും ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ ആ ചെയ്തത് വളരെ നന്നായി എന്നും ഇനി ഞാൻ അവിടേക്കില്ല എന്ന കടുത്ത തീരുമാനത്തിൽ ലാലേട്ടൻ ഉറച്ചു തന്നെ നിന്നു എന്നുള്ളതാണ് ലാലേട്ടന്റെ ഒരു പ്രത്യേകത.